അന്താരാഷ്ട്ര നാടകോത്സവം അരങ്ങിന് പുതിയ ചരിത്രത്തിന്റെയും അതിജീവനത്തിന്റെയും കരുത്ത് പകർന്നു നൽകിയെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. കലയെന്ന വിശുദ്ധ മാധ്യമത്തിലൂടെ മനുഷ്യൻ എങ്ങനെയാണ് ഐക്യപ്പെടേണ്ടതെന്ന സന്ദേശത്തിൽ അധിഷ്ഠിതമായിരുന്നു അന്താരാഷ്ട്ര നാടകോത്സവമെന്നും മന്ത്രി പറഞ്ഞു. 10 നാൾ നീണ്ടുനിന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇറ്റ്ഫോക്കിന് തിരശീല താഴുമ്പോൾ അത് ലോക നാടകവേദിയിൽ പുതിയ ചരിത്രവും അതിജീവനവും സാധ്യമാക്കുന്നു. ലോകത്താകമാനം മാനവരാശി നേരിടുന്ന രാഷ്ട്രീയവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങളെ വിനിമയം ചെയ്യുന്നയിടമായി നാടകോത്സവം രൂപപ്പെടുകയാണ്. യുദ്ധങ്ങളിലും പകർച്ചവ്യാധികളിലും പ്രകൃതി ദുരന്തങ്ങളിലും അകപ്പെട്ടു പോകുന്ന മനുഷ്യരാശിയെ ചേർത്തുപിടിക്കുകയാണ് ഒന്നിക്കണം മാനവികത എന്ന ആശയമെന്നും മന്ത്രി പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇറ്റ്ഫോക്ക് ലോക നാടകവേദിയിലെ കേരളത്തിന്റെ തന്നെ അഭിമാനമാണ്. ഒരു അന്തർദേശീയ നാടകോത്സവം ഇത്രയും സാങ്കേതിക മികവോടെ ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും സംഘടിപ്പിക്കുന്നില്ലെന്നതാണ് വസ്തുതയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
കലയെന്ന വിശുദ്ധ മാധ്യമത്തിലൂടെ മനുഷ്യർ എങ്ങനെയാണ് ഐക്യപ്പെടേണ്ടത്, പലവിധ ദുരന്തങ്ങളിൽ അകപ്പെട്ട മനുഷ്യർ എങ്ങനെയാണ് ഒന്നിക്കേണ്ടത് എന്നുമുള്ള സന്ദേശങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു ഇറ്റ്ഫോക്കിലെ രംഗാവതരണങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നാടകോത്സവത്തിന്റെ ഭാഗമായി കൂടിയാട്ട പ്രതിഭ അമ്മന്നൂർ മാധവ ചാക്യാരുടെ പേരിൽ കേരള സംഗീത നാടക അക്കാദമി നൽകുന്ന അമ്മന്നൂർ പുരസ്കാരം ആർട്ടിസ്റ്റ് സുജാതന് മന്ത്രി സമർപ്പിച്ചു. നാടകോത്സവം മികച്ച രീതിയിൽ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമുള്ള പുരസ്കാരം സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി പ്രഖ്യാപിച്ചു. KT Muhammad theatre മുറ്റത്തെ പ്രത്യേക വേദിയിൽ നടന്ന ചടങ്ങിൽ സംഗീത നാടക academy chairman Mattannur Sankarankutty, vice chairman PR Pushpavathi തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Thrissur.